അന്ന് ചായ നൽകി എന്ന് കരുതി എപ്പോഴും ചായ നൽകുമെന്ന് പ്രതീക്ഷിക്കരുത് എന്നാണ്.
जो है वो धूल भी चटाई है और पिछली दफ़ा हमने चाय, जैसे मैंने कहा, पिला के भेजी थी, इस दफ़ा हमसे इतनी शायद मुरव्वत जो है वो ना हो सकी।
അസ്മാ ബുഖാരിയുടെ ചായ അസ്മാ ബുഖാരിയുടെ അടുക്കളയിൽ തന്നെ ഇരിക്കട്ടെ, അത് കുടിക്കുവാനായിട്ട് അവിടെയുള്ളവർ വരട്ടെ. പക്ഷെ ഇന്ത്യയിൽ നല്ല വൃത്തിക്ക് ചായ ഇടാൻ അറിയാവുന്നവരും നല്ല വൃത്തിക്ക് ചായ ഇട്ട് തന്നെ വന്നവരും ഒക്കെയാണ് ഉള്ളത്. അവർ ഉദ്ദേശിച്ചതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് 2019 പുൽവാമ ആക്രമണത്തെ ബേസ് ചെയ്തിട്ടാണ് അവരത് പറഞ്ഞിട്ടുള്ളത്. കാരണം പ്രശ്നമൊന്നും നമുക്ക് തോന്നില്ലെങ്കിലും കേൾക്കെ കേൾക്കെ പ്രശ്നം തോന്നുന്ന ഒരെണ്ണമാണ്. സത്യസന്ധമായിട്ട് പറയുകയാണ്, ഇന്ത്യ മനസ്സുറപ്പിച്ച് ഒന്ന് തിരിച്ചടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ലോക ഭൂപടത്തിൽ നിന്നും പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം പിന്നെ ഉണ്ടാവാൻ പോലുമുള്ള.
2 ദിവസം മുമ്പായിരുന്നു പഹൽഗാമയിലുണ്ടായ ആ ഒരു ഭീകരാക്രമണവും നമുക്ക് 29ഓളം ആൾക്കാരെ നഷ്ടപ്പെട്ടതും. അതിനുശേഷം ഇന്നലെ നമ്മൾ നയതന്ത്ര മീറ്റിംഗ് കൂടുകയുണ്ടായി. പിന്നെ വ്യോമസേനയുടെ പരീക്ഷണങ്ങൾ കണ്ടു. അപ്പോൾ ഇന്ത്യ തിരിച്ചടിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ നയതന്ത്ര മീറ്റിംഗിലെ പ്രധാനപ്പെട്ട കുറേയധികം നിർദ്ദേശങ്ങളാണെങ്കിലും കുറേയധികം പ്രഖ്യാപനങ്ങളാണെങ്കിലും അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം കൃത്യമായി പാകിസ്ഥാനെതിരെ അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ ഇനിയൊരു ഭീകരാക്രമണം ഇങ്ങോട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഇന്ത്യ സ്വീകരിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നലത്തെ പ്രധാന കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാൻ കൃത്യമായി അതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയില്ലായിരുന്നു. കുറച്ചൊക്കെ അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് മാത്രം അവർ പ്രഖ്യാപിക്കുകയും അവലംബിക്കുകയും ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും പല രീതിയിലുള്ള അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായി. അവിടുത്തെ മന്ത്രി അസ്മ ബുഖാരിയുടെ ഭാഗത്തു നിന്നും ഇതേപോലെ ഒരു വിവാദപരമായിട്ടുള്ള ഒരു പ്രതികരണമാണ് നിലവിൽ വന്നിരിക്കുന്നത്. എന്താണ് ആ ഒരു പ്രതികരണം?
ഓക്കെ ആതിര, എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് അസ്മാ ബുഖാരിയുടെ പ്രതികരണം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നും നമുക്ക് തോന്നില്ലെങ്കിലും കേൾക്കെ കേൾക്കെ പ്രശ്നം തോന്നുന്ന ഒരെണ്ണമാണ്. കാരണം ഇതാണ്, അന്ന് ചായ നൽകി എന്ന് കരുതി എപ്പോഴും ചായ നൽകുമെന്ന് പ്രതീക്ഷിക്കരുത് എന്നാണ് അസ്മ ബുഖാരി പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്തെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, അവർ ഉദ്ദേശിച്ചത് എന്തെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് 2019 പുൽവാമ ആക്രമണത്തെ ബേസ് ചെയ്തിട്ടാണ് അവരത് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് തെറ്റായ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇന്ത്യ ഒരു ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ ഭീകരമായിരിക്കുമെന്ന് അവർ പറയാതെ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അസ്മ ബുഖാരി ഈ ഒരു വാക്കുകളിലൂടെ പറഞ്ഞിട്ടുള്ളത്.
അതെ, പക്ഷെ ഇത് പറഞ്ഞത് എവിടേക്കാണെന്ന് അസ്മ ഒന്നുകൂടെ ആലോചിക്കേണ്ടിയിരുന്നില്ലേ?
അല്ല, നല്ല വൃത്തിക്ക് ചായ ഉണ്ടാക്കാൻ അറിയാവുന്ന ഇന്ത്യക്കാരുടെ മൂക്കിന്റെ തുമ്പിലാണ് വിരല് നീട്ടിയത്.
ഏറ്റവും അതെ, നിലവിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആയുധ ശേഖരണം ഉള്ളതിൽ അത്രയും വലിയ ആർമി ഫോഴ്സസ് ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
അല്ല, ഇപ്പൊ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് INS Vikrant പുറംകടലിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു. INS Vikrant നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തപ്പോഴും, അതായത് നമ്മൾ ഇന്നലെ സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കുന്ന INS Vikrant പുറപ്പെട്ടോ, INS Vikrant പുറപ്പെട്ടോ എന്നൊരു ചോദ്യമായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് INS Vikrant പുറംകടലിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാക് സേനയും വ്യോമസേന പരീക്ഷണങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ്. അത് കറാച്ചി തീരത്തോട് ചേർന്നായിരിക്കും. എന്തായാലും ഇന്നലെ ഇന്ത്യ തന്റെ വ്യോമസേന പരീക്ഷണം നടത്തിയിരുന്നു. അത് വിജയമായിരുന്നു എന്നാണ് പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയെ ചുറ്റിപ്പറ്റിയുള്ള വൃത്തങ്ങൾ നമ്മളെ പുറത്തേക്ക് വിട്ടിരിക്കുന്ന വാർത്തകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യോമസേന പരീക്ഷണം വൻ വിജയമായിരുന്നു എന്നാണ്. എന്താണെങ്കിലും
അത് മാത്രമല്ലല്ലോ, കാശ്മീരിൽ ഇപ്പൊ നടന്ന ഏറ്റുമുട്ടൽ ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡറിനെ തന്നെയാണ് ഇപ്പൊ വധിച്ചിരിക്കുന്നത് റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്.
അല്ല, അതില് സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കാശ്മീർ അശാന്തമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്നലെ ഒരു സൈനികൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതെ, ആദ്യ മണിക്കൂറുകളിൽ വന്ന വാർത്തയനുസരിച്ച് നമ്മുടെ മൂന്ന് സൈനികർക്ക് പരിക്കേറ്റതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഒരു സൈനികൻ കൊല്ലപ്പെട്ടു.
ഉച്ചയ്ക്ക് ശേഷം വന്ന വാർത്ത അനുസരിച്ച് പറയുന്നത് ലഷ്കർ ഇ തോയ്ബയുടെ ഒരു കമാൻഡോയെ തന്നെയാണ് നമ്മുടെ സൈന്യം വധിച്ചിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്.
അതെ അതെ, അല്ല, എപ്പോഴും നമുക്കൊരടി കിട്ടുമ്പോഴേക്കും നമ്മൾ കുറഞ്ഞതൊരു 3 അടിയെങ്കിലും കൊടുത്ത ചരിത്രമേ ഇന്ത്യക്ക് ഉണ്ടായിട്ടുള്ളൂ.
അതെ,
ഇത്തവണയും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു യുദ്ധം ഉണ്ടാവരുത് എന്ന് തന്നെയാണ് നമുക്കുള്ളത്. കാരണം
കാരണം ഇന്ത്യയെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ അവിടുത്തെ സാധാരണ ജനങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരു തീവ്രവാദ പ്രവർത്തനങ്ങളെ പങ്കുവെക്കാതെ അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, ഇതില് ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഏറ്റവും കൂടുതൽ അവർ നേരിടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് പേപ്പട്ടി ശല്യമാണ്. കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, പേപ്പട്ടി ശല്യം ഭയങ്കര രൂക്ഷമായിട്ടുള്ളൊരു രാജ്യമാണ് ഈ പാകിസ്ഥാൻ.
പാകിസ്ഥാൻ.
അവിടേക്കുള്ള ആന്റി റാബിസ് മെഡിസിൻസ് കൊടുക്കുന്നത് പോലും ഇന്ത്യയിൽ നിന്നാണ്. മനസ്സിലാകുന്നില്ലേ? ആന്റി റാബിസ് മെഡിസിൻസ് കൊടുക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അതുപോലെ തന്നെ പണ്ട് കാർഗിൽ യുദ്ധം നടന്നപ്പോൾ ഇവിടെ നമ്മൾ കേരളീയരൊന്നും അതിന്റെ വലിയ ദൂഷ്യവശങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല. പക്ഷെ പാകിസ്ഥാനിൽ ആ സമയത്തൊക്കെ പട്ടിണിയായിരുന്നു ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ. കാരണം ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, എന്തൊക്കെ പറഞ്ഞാലും അവർ ശത്രുക്കളായിട്ട് കാണുന്നുണ്ടെങ്കിലും ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് എന്ത് ഈ പാകിസ്ഥാന്റെ മുന്നോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. അവർക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് വേണം. അവർക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സമയം കറണ്ട് കട്ടുള്ള ഒരു രാജ്യം ഉണ്ടെങ്കിൽ അത് പാകിസ്ഥാനാണ്.
അതെ,
മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന കറണ്ട് കട്ടാണ്. കാരണം അവിടെ ജലത്തിന് ഭയങ്കരമായ ഇതാണ്, ജലക്ഷാമം ഭയങ്കര രൂക്ഷമാണ്. അതുപോലെ തന്നെ മെഡിസിൻസ്.
അതെ, നമ്മുടെ ഈ സിന്ധു നദി ജല ആ ഒരു കരാർ അവസാനിപ്പിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിച്ചൊരു കാര്യമാണ്, ഇതിന്റെ ഏറ്റവും കൂടുതൽ പരിണിത ഫലം അനുഭവിക്കാൻ പോകുന്നത് പാകിസ്ഥാനാണ് എന്നുള്ളത്.
അതെ അതെ അതെ, അതല്ല ഞാൻ പറഞ്ഞത്. ആവശ്യമില്ലാത്ത പണിക്ക് നിന്നിട്ട് തിരിച്ച് പണി കിട്ടിയിട്ടും ഇപ്പോഴും, അതായത് പണ്ടുള്ള കാരണവര് പറയുന്ന പോലെ അരിയിൽ നിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞ പോലെ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വെച്ചു. ഇനി തിരിച്ചടി കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഭയത്തിൽ നിൽക്കുമ്പോഴും അവിടുത്തെ മന്ത്രിക്ക് വായിലെ നാക്കിന് നീളം വളരെ കൂടുതലാണ്. ഇന്ത്യക്കാരെ അപമാനിക്കുന്ന രീതിയിലാണ് അവരുടെ വാക്കുകൾ വരുന്നത്. അതായത് ഒരിക്കൽ ചായ തന്നു കരുതി അവരുടെ ചായ കുടിക്കാനായിട്ട് ഇന്നുവരേക്കും ഇന്ത്യക്ക് പോകേണ്ട ഒരു ഗതികേട് വന്നിട്ടില്ല. അതുപോലും ഇന്ത്യയിൽ നിന്നാണ് കയറ്റുമതി ചെയ്യപ്പെടുന്നത് അങ്ങോട്ടേക്ക്.
അല്ല, അവർ ഉദ്ദേശിച്ച ഒരു രീതി വെച്ചിട്ട് എന്താ ഇവിടുന്നൊരു യുദ്ധം ഉണ്ടായ അല്ലെങ്കിൽ നമ്മള് അവിടേക്ക് ഒരു യുദ്ധപ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു സൈനിക നീക്കം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കൃത്യമായിട്ട് അവർ തിരിച്ചടിക്കും എന്നുള്ളതിന്റെ ഒരു പ്രതീക്ഷ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത് ബുഖാരി പറഞ്ഞിട്ടുണ്ട്. അത് ബുഖാരി പറഞ്ഞിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പഹൽഗാം ആക്രമണത്തിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്, പക്ഷെ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നാണ്. അങ്ങനെ തിരിച്ചടിക്കുമെന്ന് അവർ പറയുമ്പോൾ ഞങ്ങൾ ആരാണ്, ഞങ്ങൾ എന്താണെന്നും കൂടി ചിന്തിക്കണം. കാരണം ഇപ്പോൾ അമേരിക്ക, റഷ്യ, അതുപോലെ തന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഇറാഖ്, സൗദി അടക്കമുള്ള എല്ലാം ഇപ്പൊ എന്ത് പറയുന്നു, അവരുടെ നമ്മളുടെ മറ്റൊരു അതിർത്തി പങ്കിടുന്ന നമ്മളുമായി അതിർത്തി പ്രശ്നങ്ങളുള്ള ചൈന പോലും ഇന്ത്യയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, പാകിസ്ഥാൻ ഒപ്പം നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റപ്പെട്ട, എന്ന് പറയുന്ന ഒരു ഒറ്റപ്പെട്ട രാഷ്ട്രമായിട്ടാണ് നിൽക്കുന്നത്.
അതെ
അതായത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മൂന്നിലൊന്നല്ല, അര പോലും സൈനിക ബലം പാകിസ്ഥാൻ ഇല്ല. അവര് ഇന്ത്യ പോലൊരു മഹാരാഷ്ട്രത്തെ വെല്ലുവിളിക്കുമ്പോൾ എനിക്ക് പണ്ട് നമ്മുടെ പഴമക്കാരൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പഴമൊഴിയാണ് ഓർമ്മ വരുന്നത്. ആന വാ പൊളിക്കുന്ന കണ്ട് അണ്ണാൻ വാ പൊളിക്കാൻ നിൽക്കരുത് എന്ന് പറയുന്ന പോലെയാണ് പാകിസ്ഥാന്റെ കാര്യം.
അതെ
അവര് വയ്യാത്ത വാ പൊളിച്ചോണ്ടിരിക്കുകയാണ്, എന്നാ പൊളിയുന്നുണ്ടോ? അതുമില്ല. തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ ഈ സത്യസന്ധമായിട്ട് പറയുകയാണ്, ഇന്ത്യ മനസ്സുറപ്പിച്ച് ഒന്ന് തിരിച്ചടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ലോക ഭൂപടത്തിൽ നിന്നും പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം പിന്നെ ഉണ്ടാവാൻ പോലുമുള്ള ഒരു സാധ്യത കാണുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സൈനിക ബലം എന്തെന്നുള്ളത് നമുക്കറിയാം. അവർക്ക് സൈനിക ബലത്തേക്കാൾ കൂടുതലുള്ളത് തീവ്രവാദ ബലമാണ്. അവിടെ ഭരണം നടത്തുന്ന പോലും ആരാണ്?
അതെ
ആര് ജയിക്കണം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവിടെ തീവ്രവാദികളാണ് തീരുമാനിക്കുന്നത്. ചിന്തിച്ചു നോക്കുക, പട്ടാള ഭരണം നിലനിൽക്കുന്ന ഒരു രാഷ്ട്രത്തിൽ തീവ്രവാദികൾ ഇതുപോലെ പൂണ്ട് വിളയാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മാത്രം വികലമായിരിക്കും അവിടുത്തെ ഭരണം എന്നുള്ളതിനെ കുറിച്ചാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനാ നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ, അവരവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ അത് നമ്മുടെ ഇന്ത്യയെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ബാധിക്കുന്നത് ഇന്ത്യയെ മാത്രമാണല്ലോ.
അല്ല, അങ്ങനെ ബാധിച്ച് നമുക്ക് 29 ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമുക്ക് കൃത്യമായി അതിനെ തിരിച്ചു ചോദിക്കുകയും നമ്മുടെ ജീവനുകൾ നമുക്ക് ഓരോന്നും
അല്ല, അതിന് തിരിച്ച് ചോദ്യം തുടങ്ങിക്കഴിഞ്ഞുവല്ലോ. അതല്ലേ ഞാൻ മുൻപ് പറഞ്ഞത്, INS Vikrant പുറക്കടലിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അടി ഉടനെ തന്നെ ഉണ്ട്, അതിന് വടി വെട്ടാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇപ്പം പാക് ഈ കറാച്ചി തീരത്തോട് ചേർന്ന് പാകിസ്ഥാൻ സേന വ്യോമ പരീക്ഷണം നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞു. അത് നമുക്കറിയാം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ തൃശ്ശൂര് പൂരത്തിന് ഈ പാറമേക്കാവ് സെറ്റിന്റെയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെയൊക്കെ ഈ വെടിക്കെട്ട് നടക്കുന്ന ഗ്രൗണ്ടിൽ നടക്കുന്ന ഒരു സമയത്ത് അത് പൊട്ടുന്ന കൂട്ടത്തില് സൈഡിൽ നിന്നുകൊണ്ട് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഈ ചെറിയ മറ്റേ റോക്കറ്റുകൾ വിടുന്ന ആളുകളുണ്ട് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അതുപോലെയാണ്, കാരണം അത്രയും വലിയ പടക്കം പൊട്ടുന്ന സൈഡിൽ പൊട്ടുന്ന ആ ഒരു ചെറിയ പടക്കത്തെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞവരാണ് പാകിസ്ഥാന്റെ വ്യോമ പരീക്ഷണത്തെ കുറിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം അതൊന്നും പേടിക്കേണ്ട, നമ്മൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. കാരണം നമ്മളെ ഒന്നും ചെയ്യാനും അവരെ കൊണ്ട് സാധിക്കില്ല. അവരെ കൊണ്ട് പറ്റുന്നത് ഇരുട്ടിന്റെ മറവിൽ വേഷം കെട്ടി വന്നിട്ട് നമ്മളുടെ കുറച്ച് പേരുടെ ജീവനുകളെ പറിച്ചെറിയാൻ പറ്റും. അല്ലാതെ ഇന്ത്യ മഹാരാഷ്ട്രത്തിൽ നിന്ന് ഒരു മണിക്കല്ല് പോലും എടുത്തുകൊണ്ട് പോകാനായിട്ട് പാകിസ്ഥാനെ അനുവദിക്കുകയില്ല നമ്മുടെ സേന. അതിനെ നമ്മുടെ ഭരണകർത്താക്കളും അനുവദിക്കില്ല. പിന്നെ ബുഖാരിയുടെ ചായ, അതാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ വിഷയം. അസ്മാ ബുഖാരിക്ക് നന്നായിട്ട് ചായ ഇടാൻ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അസ്മാ ബുഖാരി പറഞ്ഞത്, ഒരിക്കൽ വന്നപ്പോൾ ചായ തന്നു എന്ന് കരുതി എപ്പോഴും വരുമ്പോൾ ചായ തരുമെന്ന് കരുതരുത്. അസ്മാ ബുഖാരിയുടെ ചായ അസ്മാ ബുഖാരിയുടെ അടുക്കളയിൽ തന്നെ ഇരിക്കട്ടെ, അത് കുടിക്കുവാനായിട്ട് അവിടെയുള്ളവർ വരട്ടെ. പക്ഷെ ഇന്ത്യയിൽ നല്ല വൃത്തിക്ക് ചായ ഇടാൻ അറിയാവുന്നവര് നല്ല വൃത്തിക്ക് ചായ ഇട്ട് തന്നെ വന്നവരും ഒക്കെയാണ് ഉള്ളത്. അപ്പം ചായയുടെ ഗുണങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ നിൽക്കരുത്, തിരിച്ചടികൾ വളരെ ശക്തമായിരിക്കും, അത്രേ പറയാനുള്ളൂ.